ഒരു പ്ലേറ്റ് നിറയെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിൽ ചില പ്രത്യേക രുചിക്കൂട്ടുകൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഈ ചിക്കൻ ഫ്രൈക്കായി ഞാൻ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 2 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്കിനി 4 ടേബിൾ സ്പൂൺ അരിമാവ് ചേർക്കാം. ഒരു നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല. മുട്ടയും എണ്ണയും നാരങ്ങ നീരും ഇത് മാത്രം മതി ഇത് കുഴച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം, അടച്ച് വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്ത് അത് കാണിക്കാൻ വിട്ടുപോയതാണ് ക്യാമറ ഓഫായിരുന്നപ്പോൾ. നല്ലതുപോലെ 10 മിനിറ്റ് കഴിഞ്ഞു. നല്ലതുപോലെ മസാലയെല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കാണ് അത് നാടൻ മണം വരുന്നത്. നന്നായി എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ പീസ് ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ കണ്ടോ, ഇതിൻ്റെ അതിൽ തേച്ചിട്ടുള്ള അരപ്പൊന്നും ആ എണ്ണയിലേക്ക് വീഴില്ല. എന്ന് വെച്ചാൽ മുട്ടയും മാവും എല്ലാം തേച്ചിട്ടുള്ളത് കൊണ്ടാണ് ആ പീസിലുള്ള അരപ്പുകളൊന്നും എണ്ണയിലേക്ക് വീഴാത്തത്. നല്ല ഇതുപോലെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ഇതേപോലെ ഇരിക്കും. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു മണമാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നല്ല ഫ്രൈ മണം. തട്ടുകടയിൽ നിന്നൊക്കെ വരുന്നൊരു മണമുണ്ടല്ലോ, അതിനേക്കാളും വെല്ലുന്നൊരു മണമാണ് ഇപ്പോൾ എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മണം മാത്രമല്ല, രുചിയും ഒരു അപാര രുചിയാണ്. ഇതെല്ലാവരും ഇതേപോലെ ഒന്ന് ഇതേ സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം.
മുട്ടയെല്ലാം ഇട്ട് കുഴച്ച് വന്നതിൻ്റെ ആ ഒരു പ്രത്യേകത കണ്ട, ആ പീസിലെല്ലാം അരപ്പ് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. നല്ലൊരു കോട്ടിങ്ങായിട്ട് ഇരിപ്പുണ്ട്. അല്ലാതെ നമ്മൾ കുഴച്ച് വരുമ്പോൾ ഈ അരപ്പുണ്ടല്ലോ, അതിലിട്ടിരിക്കുന്ന മുളക് എല്ലാം ഈ എണ്ണയിലോട്ട് അങ്ങ് വീഴും. ഇതങ്ങനെയല്ല, എല്ലാം ആ പീസിൽ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് പീസെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആ വീഴുന്ന സൗണ്ട് തന്നെ ഒരു പ്രത്യേകതയാണ്. ഇനി അടുത്ത പീസ്, അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാം. അടിപൊളി മണമാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ ഇടാൻ പോവുകയാണ്. ആ, അടിപൊളി മണം. നല്ലതുപോലെ ഫ്രൈ ആയി. ആ കോട്ടിങ്ങൊക്കെ നല്ല പിടിച്ച് പീസുകളിലൊക്കെ പിടിച്ച്. 1.5 കിലോ ചിക്കനാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തട്ടുകട സ്റ്റൈലിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടെ ഫ്രൈ ആക്കാൻ ഇട്ട് കൊടുക്കാം. ഇനി രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഫ്രൈ ചെയ്തത് ഈ ചിക്കൻ്റെ പുറത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന വേറൊരു സീക്രട്ടാണ് പപ്പടം ചെറിയ പീസുകളായി അരിഞ്ഞത് ഫ്രൈ ചെയ്തെടുക്കും. ഈ പപ്പടം കൂടി ഇടുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഭംഗിയൊക്കെയാണ്. ചിക്കൻ ഫ്രൈയിൽ നിങ്ങളിങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് എൻ്റെ ഫ്രൈ, ഞാനുണ്ടാക്കിയ ഫ്രൈ അടിപൊളിയാണോ എന്നൊക്കെ ഒന്ന് പറയണം. അടുത്തത് മുളക് ക്രഷ് ചെയ്ത മുളകില്ലേ, അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ക്രഷ് ചെയ്ത മുളകും മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പാത്രം നിറയെ ചിക്കൻ ഫ്രൈ എന്നൊക്കെ പറയില്ല, അതിപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം നിറയെ 2 കിലോ ചിക്കൻ വാങ്ങി വേസ്റ്റെല്ലാം കളഞ്ഞിട്ട് പിന്നെ 1.5 കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. ആ 1.5 കിലോ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി നാടൻ ചിക്കൻ ഫ്രൈ ആണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഇടണം. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടായിരുന്നു, പക്ഷെ അപ്പോഴും ക്യാമറ ഓഫായിരുന്നു, അതുകൊണ്ട് ഇതിൽ വന്നിട്ടില്ല. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇതിൽ ചേർക്കണം. ഈ ചിക്കൻ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദേ കണ്ടോ, നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്.
അസാധ്യ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഫ്രൈ ചെയ്തുകൊണ്ട് അടിപൊളി ടേസ്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. കമൻറ്റ് ബോക്സിൽ ഞാനൊന്ന് ചവച്ചോട്ടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഇതിന്റെ എന്താണ് അതിന്റെ ഫീഡ്ബാക്ക് എന്ന് ഒന്ന് അറിയിക്കണം. അതിന്റെ ആ പപ്പടമൊക്കെ ഉണ്ടല്ലോ, ഈ പപ്പടം, ആ എരിവിൽ കിടക്കുന്ന പപ്പടം ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. ടാറ്റാ, അടുത്ത വീഡിയോ കാണാം.